നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസ് പ്രതി അഫാന്റെ മാതാവ് ഷെമിയുടെ മൊഴി വീണ്ടും പുറത്തു വന്നിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങൾ ഈ ഷെമിയുടെ ഒരു മൊഴി രേഖപ്പെടുത്തുക എന്ന നീക്കം അന്വേഷണ സംഘം നടത്തിയിരുന്നു. കട്ടിലിൽ നിന്ന് വീണു, പരിക്ക് പറ്റിയെന്ന ആ ഒരു മൊഴിയിൽ ഇപ്പോഴും ഷെമി ഉറച്ചു നിൽക്കുകയാണ്. അതായത് പ്രതി അഫാനെ സംരക്ഷിക്കുന്ന ഒരു മൊഴി അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടിൽ തന്നെ ഷെമീന ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. മകൻ ചെയ്ത കൂട്ടക്കൊല, എല്ലാവരുടെയും കൊലപാതക വാർത്തകൾ അറിഞ്ഞിട്ടും ഇതേ മൊഴിയിൽ, അതായത് കട്ടിലിൽ നിന്നും വീണുണ്ടായ അപകടമെന്ന മുൻമൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് ഷെമീന. കഴിഞ്ഞ ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥർ ഷെമീനയുടെ മൊഴി രേഖപ്പെടുത്താൻ എത്തിയപ്പോഴും താൻ കട്ടിലിൽ നിന്ന് വീണു എന്ന് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. ആശുപത്രിയിൽ നിന്നും സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. ഇവിടേക്ക് എത്തിയാണ് ഷെമിയുടെ മൊഴി പോലീസ് ഇന്നലെ രേഖപ്പെടുത്തിയത്. മകൻ അഫാനല്ല ആക്രമിച്ചതെന്നും കട്ടിലിൽ നിന്ന് നിലത്ത് വീണ് തലയ്ക്ക് പരിക്കേറ്റു എന്നുമാണ് ഷെമീന ഇന്നലെയും അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. മകന് മറ്റാരെയും ആക്രമിക്കാൻ കഴിയില്ല എന്നും ഷെമീന പോലീസിനോട് പറഞ്ഞു. കട്ടിലിൽ നിന്ന് വീണാൽ ഇത്രയും വലിയ മുറിവ് പറ്റുമോ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിച്ചപ്പോൾ ആദ്യം താൻ കട്ടിലിൽ നിന്ന് വീണു, വീണ്ടും എഴുന്നേക്കാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും വീണു എന്ന മറുപടിയാണ് ഷെമീന അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്നത്. എല്ലാ വിവരങ്ങളും ഷെമീന അറിഞ്ഞതാണ്. അഫാൻ എല്ലാ വിവരങ്ങളും പോലീസിനോട് ഏറ്റു പറഞ്ഞതുമാണ്. എന്നിട്ടും എന്തിനാണ് ഷെമീന ഈ നിലപാട് സ്വീകരിക്കുന്നത് എന്ന ചോദ്യം അന്വേഷണ ഉദ്യോഗസ്ഥരെയും കുഴക്കുകയാണ്. മാത്രമല്ല, മകന് മറ്റാരെ ആക്രമിക്കാൻ കഴിയില്ല എന്നും ഷെമീന ആവർത്തിച്ചു പറയുകയാണ്. എന്തായാലും ഷെമീനയുടെ ഈ മൊഴി ആകെ ആശങ്കയുണ്ടാക്കുന്നു. കാരണം ഇത്തരത്തിലൊരു മൊഴിയിൽ എന്തിനു ഷെമീന ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്. കാരണം എല്ലാ സത്യങ്ങളും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. എന്തിന് ഈ ഒരു കൂട്ടക്കൊലപാതകങ്ങൾ നടത്തിയ അഫാൻ തന്നെയാണ് താൻ എല്ലാം ഏറ്റുപറഞ്ഞതും, മാത്രമല്ല തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞതും, അതായത് ഓരോരുത്തരെ എങ്ങനെ കൊന്നു അല്ലെങ്കിൽ ഉമ്മയെ എങ്ങനെ ആക്രമിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ അതിക്രൂരമായിട്ട് യാതൊരു നിർവികാരതയും ഇല്ലാതെ അഫാൻ എല്ലാം ഏറ്റുപറഞ്ഞതാണ് അന്വേഷണ സംഘത്തോട്. ഈ കാര്യങ്ങളെല്ലാം ഷെമീന അറിഞ്ഞതാണ്. എന്നിട്ടും താൻ കട്ടിലിൽ നിന്ന് വീണാണ് പരിക്കേറ്റതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഇത്തരത്തിലൊരു മൊഴി നൽകാൻ എങ്ങനെ ഷെമീനയ്ക്ക് കഴിയുന്നു എന്ന ചോദ്യം ഇവിടെ ഉയരുകയാണ്. ഷെമീനെ അതിക്രൂരമായിട്ടാണ് അഫാൻ ആക്രമിച്ചത്. അതായത് ഈ ചുമരിനോട് ചേർത്ത് തല ഇടിക്കുകയും പിന്നീട് എല്ലാ കൊലപാതകങ്ങളും കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഉമ്മ മരിച്ചിട്ടില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും ചുറ്റിക വെച്ച് ആക്രമിക്കുകയും ഇത്തരത്തിൽ അതിക്രൂരമായിട്ടാണ് ഷെമീനയെ അഫാൻ ആക്രമിച്ചത്. ഇതെല്ലാം സത്യമായി നിലനിൽക്കവെയാണ് ഷെമീന ഇത്തരത്തിൽ കള്ളമൊഴി അല്ലെങ്കിൽ താൻ കട്ടിലിൽ നിന്ന് വീണു എന്ന ഒരു കള്ളമൊഴി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവോന്ന് അറിയില്ല. എങ്കിൽ പോലും അത്തരത്തിലൊരു കള്ളം ഈ ഒരു ഇത്രയും കാലം നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു കള്ളമൊഴിയായിരിക്കാനാണ് സാധ്യത. അപ്പോൾ എന്തിന് ഇത്തരത്തിലൊരു കള്ളം ഷെമീന പറയുന്നു, അല്ലെങ്കിൽ എന്ത് മറയ്ക്കാനാണ് ഷെമീന ശ്രമിക്കുന്നത്? മകനെ രക്ഷിക്കാനാണോ അതോ ഈ ഒരു കള്ളം പറഞ്ഞതിലൂടെ മറ്റെന്തെങ്കിലും ലക്ഷ്യമിടുന്നുണ്ടോ എന്ന ചോദ്യമൊക്കെ ഇപ്പോൾ ശക്തമാവുകയാണ്. ആദ്യം മജിസ്ട്രേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നപ്പോൾ മൊഴിയെടുത്തപ്പോഴും താൻ കട്ടിലിൽ നിന്ന് വീണു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും താൻ കട്ടിലിൽ നിന്ന് വീണു എന്ന മൊഴിയിൽ തന്നെ ഷമീന ഉറച്ചു നിൽക്കുന്നു. യാതൊരു മാറ്റവും ആ മൊഴിക്ക് സംഭവിച്ചിരിക്കുന്നില്ല. എന്താണ് ഷമീന മറയ്ക്കുന്നത്? എന്തിനാണ് ഇത്തരത്തിലൊരു കള്ളം പറയുന്നത്? തന്റെ ഇളയ മകനെ Afan കൊലപ്പെടുത്തി, അല്ലെങ്കിൽ അഫ്സാൻ കൊല്ലപ്പെട്ടു, മാത്രമല്ല ഫർസാനയെ കൊലപ്പെടുത്തി, അബ്ദുൽ ലത്തീഫിനെ കൊലപ്പെടുത്തി, അബ്ദുൽ ലത്തീഫിന്റെ ഭാര്യയെ Afan കൊലപ്പെടുത്തി. ഇതെല്ലാം അറിഞ്ഞിട്ടും ഷമീന വീണ്ടും എന്തിന് കള്ളം പറയുന്നു എന്ന ചോദ്യം ഇപ്പോൾ വീണ്ടും ബാക്കിയാവുകയാണ്. എന്തായാലും അക്ഷരാർത്ഥത്തിൽ ഷമീന അന്വേഷണ സംഘത്തെയും റഹീമിനെയും അതുപോലെ ചുറ്റുമുള്ളവരെയും ഒക്കെ ഒന്നടങ്കം അമ്പരപ്പിക്കുകയാണ്. Venjaramoodu SHO RP Anoop Krishnan, repeat, Venjaramoodu SHO RP Anoop കൃഷ്ണയുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം ഷമിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. എന്തായാലും ഷമി ഇത്തരത്തിലൊരു നിലപാടിൽ നിന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇനി വരും ദിവസങ്ങളിൽ എന്തെങ്കിലും നിലപാടിൽ മാറ്റമുണ്ടാകുമോ എന്ന കാര്യമൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിർണായകമായ പല വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഇവരുടെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു നിർണായകമായ വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് അന്വേഷണത്തിൽ സാമ്പത്തിക കുറ്റം കൂടി ഉൾപ്പെടുത്തി പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് നടപടി തുടങ്ങി. പ്രതി അഫാന്റെ കടബാധ്യത, കുടുംബത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവ സംബന്ധിച്ച് നിലവിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അഫാന്റെ കുടുംബം സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും പണം കടം വാങ്ങിയതിന്റെ വിവരങ്ങൾ പോലീസിന് ഇതിനകം കിട്ടിയിട്ടുണ്ട്. പലിശ ഇനത്തിൽ ഇവർ അഫാന്റെ കുടുംബത്തിൽ നിന്ന് വൻ തുക ഈടാക്കിയെന്ന വിവരത്തെ തുടർന്നാണ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്യുക എന്ന നീക്കത്തിലേക്ക് കടക്കുന്നത്. പ്രതിമാസം വലിയ തുക പലിശ ഇനത്തിൽ അഫാന്റെ കുടുംബം നൽകിയിട്ടുണ്ടെന്ന രേഖകളും പോലീസിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് വിവരം. മൂന്നാം ഘട്ട തെളിവെടുപ്പിനായി അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്ന വെഞ്ഞാറമ്മൂട് പോലീസിന്റെ അപേക്ഷയിൽ നെടുമങ്ങാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഇന്ന് വിധി പറയും. അഫാന്റെ സഹോദരൻ അഫ്സാൻ, അഫാന്റെ സുഹൃത്ത് ഫർസാന എന്നിവരുടെ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനാണ് തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വേണമെന്ന് പോലീസ് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മറ്റ് കേസുകളുമായി ബന്ധപ്പെട്ട അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത് തെളിവെടുപ്പൊക്കെ പൂർത്തിയായിരുന്നു. ഇനി എന്തായാലും ഫർസാനയും അഫ്സാനയും പേരുമലയിലെ വീട്ടിൽ വെച്ചാണ് കൊലപ്പെടുത്തിയത്. അവരെ കൊലപ്പെടുത്തിയ കേസിലായിരിക്കും ഇനി അഫാന്റെ മൊഴിയെടുക്കുക, മാത്രമല്ല ചോദ്യം ചെയ്യുക, കസ്റ്റഡിയിൽ വാങ്ങുക, തെളിവെടുപ്പിന് കൊണ്ടുവരിക. എന്തായാലും ഈ ഒരു അഫാന്റെ മാതാവ് പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിലാണ് കഴിയുന്നത്. അവരുടെ ആരോഗ്യസ്ഥിതിയും ഇനിയും മെച്ചപ്പെട്ടിട്ടില്ല. എന്തായാലും വിദഗ്ധ പരിശോധനയ്ക്ക് ഇനിയും വിധേയമാക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചില അസ്വസ്ഥത ഷമി പ്രകടിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് ഡോക്ടർമാർ എത്തി പരിശോധിച്ചിരുന്നു. ആഹാരം കഴിക്കുന്നതിന് ഷമിക്ക് ഇപ്പോഴും ബുദ്ധിമുട്ട് തുടരുകയാണ്. അഫാനെ കാണാൻ ഷമി ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നാണ് ബന്ധുക്കൾ നൽകുന്ന വിവരം. എന്തായാലും കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന വെളിപ്പെടുത്തലിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെളിവെടുപ്പിന്റെ ഭാഗമായി കിളിമാനൂർ SHO B Jayan Abdul റഹീമിനെ വിവരശേഖരണത്തിനായി കിളിമാനൂർ സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിലൊരു ആവശ്യം അബ്ദുൾ റഹീം മുന്നോട്ട് വെച്ചത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ കേസിന്റെ നാൾ വഴികൾ നമുക്കൊന്ന് നോക്കാം. ഫെബ്രുവരി 24-ാം തീയതിയാണ് അതിക്രൂരമായ കൊലപാതക പരമ്പര നടക്കുന്ന ദിവസം.
പേരുമലയിലെ വീട്ടിൽ വെച്ച് ഉമ്മ ഷമീനയെ Afan ആക്രമിക്കുന്നു. ആക്രമിച്ച ശേഷം നേരെ പിതൃമാതാവ് സൽമാ ബേബിയുടെ പാങ്ങോടുള്ള വീട്ടിലേക്ക് പോകുന്നു. അവരെ ആക്രമിച്ച് അവരുടെ സ്വർണം കൈക്കലാക്കുന്നു. ശേഷം വീണ്ടും Afan പോകുന്നത് അബ്ദുൾ ലത്തീഫിന്റെ വീട്ടിലേക്കാണ്, പിതൃ സഹോദരന്റെ വീട്ടിലേക്കാണ്. അവിടെ സോഫയിൽ ഇരിക്കുകയായിരുന്ന അബ്ദുൾ ലത്തീഫിനെ ആക്രമിക്കുന്നു, കൊലപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയെയും കൊലപ്പെടുത്തുന്നു. അതിനുശേഷം സുഹൃത്ത് ഫർസാനയെ വിളിച്ചുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് വരുന്നു. അതിനുശേഷം ഫർസാനയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ വെച്ച് ആക്രമിക്കുന്നു. അതിക്രൂരമായി ആക്രമിച്ച ശേഷം സ്വന്തം അനിയനെയും അപായപ്പെടുത്തുന്നു. ഇത്തരത്തിലാണ് Afan എന്ന 23-കാരൻ ഇത്രയും അരും കൊലപാതകങ്ങളും ആക്രമണങ്ങളും നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കേസിനെ സംബന്ധിച്ച് ഈ അഫാന്റെ മാതാവ് ഷമീനയുടെ മൊഴി വളരെ നിർണായകമായിരുന്നു. പക്ഷേ ഇപ്പോഴും പഴയ മൊഴിയിൽ ഒരു ഈ നമ്മൾ അറിഞ്ഞ വിവരങ്ങളിൽ വച്ച് അതിൽ നിന്ന് വിപരീതമായ ഒരു മൊഴിയാണ് ഷമീന നൽകുന്നത് എന്നതും വളരെ ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.